പാകിസ്ഥാൻ കരസേനാ മേധാവിയുടെ കുടുംബത്തിന് പോലും പാകിസ്ഥാനിൽ നിൽക്കാൻ ധൈര്യമില്ലാതായിരിക്കുന്നു. അതെ, അവർ കുടുംബത്തോടൊപ്പം നാടുവിടുന്നു. കാരണം അവർക്ക് അവരുടെ ജീവനും ജീവിതവും അവരുടെ ഉറ്റവരുടെയും ഉടയവരുടെയും സുരക്ഷയും വളരെ പ്രധാനമാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്ന സമയത്ത് ഹമാസ് നേതാക്കൾ എന്താണ് ചെയ്തത്? അവർ ഖത്തറിലേക്ക് നാടുവിട്ടു. ഈജിപ്തിലേക്കും ഇറാനിലേക്കും ഖത്തറിലേക്കുമൊക്കെ പോയി സുഖവാസ കേന്ദ്രങ്ങളിൽ അവരിരുന്നു. അതായത് അവരുടെ കുടുംബങ്ങളെ അവർ സേഫാക്കി. മറ്റ് ഹമാസ് അനുയായികളുടെ കുടുംബങ്ങൾ ടണലുകളിൽ അഭയം പ്രാപിച്ചു. ഒരിക്കലും ഗാസയിൽ ഉയർന്നു പൊങ്ങിയ ടണലുകളൊന്നും ഉയർന്നു പൊങ്ങിയതല്ല, ഭൂമിക്ക് അടിയിൽ പൊങ്ങി അടിയിൽ രൂപപ്പെട്ട ടണലുകളൊന്നും അവിടെയുള്ള സാധാരണക്കാരന് വേണ്ടിയായിരുന്നില്ല. ഗാസയിലെ ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോഴിതാ പാകിസ്ഥാനിൽ ഇന്ത്യ പാകിസ്ഥാനെ തകർക്കും എന്നത് അവർക്ക് ബോധ്യപ്പെട്ടു. ഇനി പിടിച്ചു നിൽക്കാൻ യാതൊരു മാർഗവുമില്ല. അതുകൊണ്ട് സൈന്യത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ ജീവൻ സംരക്ഷിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് അവരും അവരുടെ കുടുംബാംഗങ്ങളുമൊക്കെ സേഫായി ഷെൽട്ടറുകളിൽ അഭയം തേടിയിട്ടുണ്ട്. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മുനീർ എന്ന് പറയുന്ന ഒരു കരസേനാ മേധാവി ഉണ്ടായിരുന്നല്ലോ, ജനറൽ. അദ്ദേഹമാണ് ഇന്ത്യയെ എന്തോ പൂട പറിക്കുമെന്ന് പറഞ്ഞത്. ആദ്യം പാകിസ്ഥാനിൽ നിന്നും നാടുവിട്ടത് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളായിരുന്നു. അയാളും പോയി. എന്ത് മനസ്സിലായി? സാധാരണക്കാരുടെ ജീവൻ വെച്ചിട്ട് ഹമാസ് എന്താണോ ചെയ്തത് അതേപോലെ തന്നെ ഇപ്പോൾ പാകിസ്ഥാനും ചെയ്തിരിക്കുന്നു. മതം ചോദിച്ച് ഹിന്ദുക്കൾക്ക് ആരെയും കൊല്ലാൻ സാധിക്കില്ല എന്ന് മോഹൻ ഭാഗവത് പറഞ്ഞതുപോലെ ഇന്ത്യക്കാരങ്ങനെ ചെയ്യില്ല. അതുകൊണ്ടാണ് ഈ രാജ്യം ശക്തമായി നിലനിൽക്കുന്നത് ഇപ്പോഴും. ഈ ഭൂരിപക്ഷം ഒരു പക്ഷേ മുസ്ലിങ്ങൾക്കായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ത്യ എന്നോ ഒരു അൽഹിന്ദായി മാറിയിട്ടുണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മോഹൻ ഭാഗവതിന്റെ പ്രതികരണം ദുഷ്ടന്മാരെ ഉന്മൂലനം ചെയ്യണം എന്നത് തന്നെയാണ്. ധർമ്മവും അധർമ്മവും തമ്മിലുള്ള ഒരു പോരാട്ടമാണിത്. അതുകൊണ്ട് ഇരുപത്തിയൊൻപത് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിൽ അതിന് പിന്നാലെ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികൾ രാജ്യം സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിർത്തിയിൽ ശക്തമായിട്ടുള്ള പ്രകോപനം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നാലെ കടുത്ത സൈബർ ആക്രമണവുമായി പാകിസ്ഥാനുമുണ്ട്. ഇന്ത്യൻ ആർമി കോളേജ് ഓഫ് നഴ്സിംഗിന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടു. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ടീം ഇൻസെന്റ് പി കെ എന്ന ഹാക്കിംഗ് ഗ്രൂപ്പാണ് ഹാക്ക് ചെയ്തത്.
ഹാക്ക് ചെയ്തതിന് പിന്നാലെ പാകിസ്ഥാൻ സൈനിക മേധാവി നടത്തിയ വിവാദ ദ്വിരാഷ്ട്രവാദം വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ഒഫീഷ്യൽ പേജ് ഹാക്ക് ചെയ്തതായി വിവരം പുറത്തുവരുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ നിരവധി നടപടികൾ പ്രഖ്യാപിച്ചതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് ഹാക്കർമാരുടെ ആക്രമണം. Army College of Nursing Army Welfare Education Society ഇതിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സ്വയംഭരണ സ്ഥാപനമാണെന്നും സൈബർ ആക്രമണത്തിൽ ദേശീയ നോഡൽ ഏജൻസിയായിട്ടുള്ള ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമിന്റെ സഹായം തേടിയിട്ടുണ്ടെന്നും സൈനിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ടീം ഇൻസെയിൻ പി കെ എന്ന ഹാക്കർ സംഘം മുമ്പും ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വന്റി ഉച്ചകോടിക്ക് മുന്നോടിയായി അവർ സർക്കാർ വെബ്സൈറ്റുകളെ ലക്ഷ്യമിട്ടിരുന്നു. എങ്ങനെയാണോ ഇന്ത്യയെ ആക്രമിക്കാൻ സാധിക്കുന്നത് ആ മാർഗം സ്വീകരിക്കുക. തന്നെയുമല്ല, കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ സ്കൂൾ വിദ്യാർത്ഥികളുടെയും അധ്യാപകർ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെയും വിവരങ്ങൾ അടങ്ങിയ ഓൺലൈൻ ഡേറ്റാബേസും ഈ സംഘം ചോർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഏതൊക്കെ രൂപത്തിലാണ് ഇവർ ഇന്ത്യയെ ഭയക്കുന്നത്? സൈനിക വൃത്തങ്ങൾ തന്നെ സൈറ്റുകൾ ഹാക്ക് ചെയ്തിട്ട് അവരുടേതായിട്ടുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു, അവരുടെ അഭിപ്രായങ്ങൾ പ്രചരിപ്പിക്കുന്നു. സൈനികർ നാട് വിട്ട് ഓടിപ്പോകുന്നു. ഇത്രയും പേടിത്തൊണ്ടന്മാരാണ് നിങ്ങളെങ്കിൽ എന്തിനാണ് ഇന്ത്യ പോലെ ഒരു പ്രബല രാജ്യത്തെ ചൊറിയാൻ നിന്നത്? അല്ല, പാകിസ്ഥാൻ കരമേധാവി എന്ന് പറയുമ്പോൾ, കരസേനാ മേധാവി എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി ധൈര്യവും ഊർജവും പകർന്നു കൊടുക്കേണ്ടുന്ന ആളല്ലേ? അയാളും കുടുംബവും തന്നെ രക്ഷപ്പെട്ടു എന്നുള്ള ഒരു രീതിയൊക്കെ കേൾക്കുമ്പോൾ എന്തോ പാകിസ്ഥാന്റെ ധൈര്യം നമുക്ക് ഏതാണ്ട് ബോധ്യപ്പെട്ടിരിക്കുന്നു. റൊമ്പ നന്ദി.
പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകാൻ രാജ്യം ഒരുങ്ങുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇതുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ ദില്ലിയിൽ നടക്കുകയാണ്. ദില്ലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ച ഒന്നിലധികം യോഗങ്ങൾ ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ആക്രമണം നടക്കുമ്പോൾ സൗദി സന്ദർശനത്തിലായിരുന്നു. അവിടെ നിന്നും അദ്ദേഹം യാത്ര വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് മടങ്ങുകയായിരുന്നു. വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അദ്ദേഹം ആദ്യ സുരക്ഷാ യോഗം ചേർന്നു. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്നും ദില്ലിയിലേക്ക് വരുന്നു. ദില്ലിയിൽ വീണ്ടും പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അടക്കം പങ്കെടുത്ത ഒരു യോഗം ചേർന്നു. പിന്നീട് സർവകക്ഷി യോഗം ചേർന്നു. രാഷ്ട്രപതി കേന്ദ്ര കേന്ദ്ര സർക്കാരിലെ മുതിർന്ന മന്ത്രിമാരെ വിളിച്ച് സ്ഥിതിഗതികൾ ആരായുന്നു. ഇങ്ങനെ ദില്ലിയിൽ വളരെ തിരക്കിട്ട കൂടിക്കാഴ്ചകൾ നടക്കുന്നുണ്ട്. ഈ കൂടിക്കാഴ്ചകൾക്ക് ശേഷം തീർച്ചയായും ഇന്ത്യ ഒരു വലിയ തിരിച്ചടി പാകിസ്ഥാനിൽ പദ്ധതിയിടുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും എല്ലാ പ്രതിരോധ വിദഗ്ധരും വിലയിരുത്തുന്നത്. എന്ന് മാത്രമല്ല, വിദേശ രാജ്യങ്ങളും ആ ഒരു വിലയിരുത്തലിൽ തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയുടെ ആക്രമണം എത്രമാത്രം ശക്തിയുള്ളതായിരിക്കും എന്നതിന്റെ ചില സൂചനകൾ കൂടി പുറത്തു വരുന്നത്. അത് മറ്റൊന്നുമല്ല, പാകിസ്ഥാനിൽ നിന്ന് തന്നെയാണ്. പാകിസ്ഥാന്റെ ആർമി ചീഫ്, പാകിസ്ഥാന്റെ കരസേനാ മേധാവി ജനറൽ അസിം മുനീറിന്റെ കുടുംബം അത് അദ്ദേഹം പാകിസ്ഥാനിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് മാറ്റിയിരിക്കുന്നു എന്ന, കുടുംബത്തെ വളരെ സുരക്ഷിതമായി വിദേശ രാജ്യത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കരസേനാ മേധാവി മാത്രമല്ല, പാകിസ്ഥാനിലെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അവരുടെ കുടുംബങ്ങളെ യു കെയിലേക്കും അതുപോലെ തന്നെ അമേരിക്കയിലേക്കും ഒക്കെ മാറ്റുകയാണ്. നേരത്തെ തന്നെ, അതായത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പാകിസ്ഥാനിൽ
അവരുടെ ജീവന് പ്രസക്തിയുണ്ട്.
യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയും ഒക്കെ കുടുംബത്തോടൊപ്പം ടണലുകളിൽ താമസിച്ചു ഹമാസ് ഭീകരർ. ഇരകളോ സ്ത്രീകളും കുട്ടികളും പരിചകളാക്കപ്പെട്ടു.
ഇതൊരു ചർച്ചാ വിഷയമായിരുന്നതാണ്. പാകിസ്ഥാനിലെ ഉന്നത രാഷ്ട്രീയ നേതാക്കൾ, അതുപോലെ തന്നെ സേന സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥർ, ഇവർക്കെല്ലാം തന്നെ വിദേശത്ത് സ്വത്തുവകകളുണ്ട്, ഇവർക്ക് വിദേശത്ത് വീടുകളുണ്ട്. പാകിസ്ഥാനിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികൂല സാഹചര്യം ഉണ്ടായാൽ അവർ ആ വിദേശ രാജ്യങ്ങളിലെ വീടുകളിലേക്ക് പോവുക പതിവാണ്. പാകിസ്ഥാനിൽ നിന്നും നേടിയ അഴിമതി പണം കൊണ്ടാണ് ഇവർ വിദേശങ്ങളിൽ ഇത്തരത്തിൽ സ്വത്തുക്കൾ സമ്പാദിച്ചത് എന്നൊക്കെ പാകിസ്ഥാനിൽ തന്നെ വലിയ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതാണ്. ആ ഒരു വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ പാകിസ്ഥാൻ ആർമി ചീഫ് അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഇന്ത്യയുടെ ആക്രമണത്തെ ഭയന്ന് അവരുടെ കുടുംബാംഗങ്ങളെ വിദേശത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്ന വാർത്ത വരുന്നത്. ഇത് ഇന്ത്യയുടെ ആക്രമണം എത്രമാത്രം ആഴത്തിലുള്ളതായിരിക്കുമെന്ന് ശത്രു പോലും വിലയിരുത്തുന്നത് ഇങ്ങനെ തന്നെയാണ്. അതായത് കഴിഞ്ഞ രണ്ട് തവണ ഉണ്ടായതുപോലെ ഒരു സർജിക്കൽ സ്ട്രൈക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ചെറിയ ആക്രമണമോ ആയിരിക്കില്ല, ഭീകരവാദികളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ചെറിയ ആക്രമണമോ ആയിരിക്കില്ല. കാരണം പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രി അടക്കം ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകൾ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നതാണ്. അൽ ജസീറയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത കൊടും ഭീകരരെ സ്വാതന്ത്ര്യ സമര സേനാനികളെന്ന് വിളിച്ചതും പഹൽഗാമിൽ ഈ ആക്രമണത്തിന് മുൻകൈയെടുത്ത ആളുകളെ അദ്ദേഹം അഭിനന്ദിച്ചതും. അത്തരത്തിൽ പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി തന്നെയാണ് ഈ പഹൽഗാമിൽ ഇത്ര ക്രൂരമായ ഭീകരാക്രമണം നടന്നത് എന്ന് ഇന്ത്യ ഇന്ന് രാവിലെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നു.
അസിം മുനീർ.
മാത്രമല്ല നിരവധി ലോകരാജ്യങ്ങളോട് ഇന്ത്യ അക്കാര്യം പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും വരും ദിവസങ്ങളിൽ വലിയൊരു ആക്രമണം ഇന്ത്യ ഇതിനോടകം തന്നെ സേനാവിന്യാസം അറബിക്കടലിൽ നടത്തിയിട്ടുണ്ട്. അറബിക്കടലിൽ പാകിസ്ഥാന്റെ ഒരു വ്യോമാഭ്യാസ പ്രകടനവും ഉണ്ടായിരുന്നു. അതിന് മറുപടി എന്നോണം അറബിക്കടലിൽ തന്നെ I N S സൂററ്റിൽ നിന്നും ഇന്ത്യ മിസൈൽ പരീക്ഷണം നടത്തിയിരുന്നു. കടലിലെ തന്നെ ഒരു അജ്ഞാത കേന്ദ്രത്തെ അല്ലെങ്കിൽ അജ്ഞാത ലക്ഷ്യത്തെ ഈ ഇന്ത്യൻ സൈന്യത്തിന്റെ ഈ മിസൈൽ തകർത്തിരുന്നു. ഇതെല്ലാം പാകിസ്ഥാനെ ഭയപ്പെടുത്തുന്നുണ്ട്. വലിയ സേനാവിന്യാസം തന്നെയാണ് സമുദ്രത്തിലും അതുപോലെ തന്നെ കരയിലും ആകാശത്തും ഇന്ത്യ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. പാകിസ്ഥാന് ഇത് പ്രതിരോധിക്കാൻ കഴിയുമോ എന്നൊരു ആത്മവിശ്വാസത്തിന്റെ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. അത് തന്നെയാണ് ഉന്നത സൈനിക ഉദ്യോഗസ്ഥരടക്കം ഇങ്ങനെ കുടുംബങ്ങളെ
ഇത്രയും ഭയമുള്ള കീലേരി അച്ചുമാർ എന്തിനായിരിക്കും ഇന്ത്യ പോലെ ഒരു സൈനിക ശക്തിയിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യത്തോട് കിടപിടിക്കാൻ ഇറങ്ങിയത്? നമ്മുടെ രാജ്യത്തെ ചൊറിയാൻ നിന്നാൽ ഈ രാജ്യത്തിന്റെ സഹോദര രാജ്യമായ ഇസ്രായേലും മിണ്ടാതിരിക്കുമെന്ന് വിചാരിച്ചോ? സൈനിക മേധാവിമാരോ കരസേന ഉദ്യോഗസ്ഥരോ ഒക്കെ നാടുവിടുകയോ കുടുംബം സേഫ് ഷെൽട്ടറിലാക്കുകയോ വിദേശ രാജ്യത്തേക്ക് പറക്കുകയോ എന്ത് തന്നെയായിരിക്കും ആയിരിക്കട്ടെ, ഇന്ത്യയെ ഒന്ന് തൊടണമെങ്കിൽ ഇസ്രയേലിലെ മുഴുവൻ സൈനികരും മൊസാദ് ഉൾപ്പെടെ ഇസ്രയേലിന്റെ ചാരസംഘടനയായ ശത്രുവിനെ മണത്തു പിടിക്കാൻ ശേഷിയുള്ള സ്രാവുകൾ വീഴേണ്ടി വരും. അതല്ലാതെ നടക്കില്ല. ശക്തിയുക്തം പ്രതിരോധിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് ഇന്ത്യക്ക് വേണ്ടി ഇസ്രായേൽ.
ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം അത് വളരെയേറെ ചർച്ച ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇസ്രായേലിൽ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ഇസ്രായേലിനെ പിന്തുണച്ചുകൊണ്ട് ഭീകരാക്രമണത്തെ ശക്തമായി
ജൂതന്റെ വാക്ക് കണ്ടോ? വാക്കൊന്ന്, പ്രവൃത്തിയും അതുതന്നെ. എന്താണോ ചെയ്യുന്നത് അത് പറയും, പറയുന്നത് എന്താണോ അത് ചെയ്യും. ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിക്കുക മാത്രമല്ല, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക മാത്രമല്ല, ഇന്ത്യയിൽ മരണപ്പെട്ട ഇരുപത്തിയൊൻപത് ആളുകൾക്ക് അനുശോചനം അറിയിക്കുക മാത്രമല്ല, തിരിച്ചടിക്കാൻ മുമ്പിൽ നിന്ന് നയിക്കാൻ ഇറങ്ങിത്തിരിക്കുകയാണ് ഇസ്രായേൽ.
അപലപിച്ചുകൊണ്ട് ഇന്ത്യയാണ് ആദ്യം രംഗത്തെത്തിയത്. മാത്രമല്ല, ആ, ഇസ്രായേലിന് ഹമാസിനെതിരെയുള്ള പോരാട്ടത്തിനായി ആയുധങ്ങളടക്കം നൽകുന്ന ഒരു വാർത്തകൾ നമ്മൾ നേരത്തെ കണ്ടതാണ്. അങ്ങനെ ഇന്ത്യ ഇസ്രായേൽ ബന്ധം അത് ആ, നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്. നേരത്തെ അത്ര പരസ്യമായിട്ടല്ലെങ്കിലും ഇപ്പോൾ പരസ്യമായി തന്നെ ഇന്ത്യയും ഇസ്രായേലും സൈനിക മേഖലയിൽ സഹകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ത്യയെ ആർക്കെങ്കിലും ആക്രമിക്കണമെങ്കിൽ ആദ്യം ഞങ്ങളെ ആക്രമിക്കണം എന്നൊരു ആ,
ഇതാണ് ആത്മാർത്ഥത. പിന്തുണ പ്രഖ്യാപിക്കാൻ എളുപ്പമാണ്, മുമ്പിൽ നിന്ന് നയിക്കാൻ എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. ഇതുകൊണ്ടാണ് ഇസ്രായേൽ ഹമാസ് യുദ്ധം വന്നപ്പോൾ അവസാനം വരെ ഇന്ത്യയുടെ പിന്തുണ ഇസ്രയേലിന് കട്ടയ്ക്ക് നിന്നത്. നന്ദി.